ഈ ചടങ്ങിൽ സംബന്ധിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, മതപണ്ഡിതന്മാരെ, സഹോദരീ സഹോദരന്മാരെ, ഇന്ന് വഖഫ് നിയമത്തിനെക്കുറിച്ച് കേരള Jamaat e ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ ഒരു ചർച്ച ഇന്നിവിടെ ഈ വേദിയിൽ നടക്കുക. ഇതിൻ്റെ ഏകദേശ രൂപം സ്വാഗത പ്രാസംഗികനും ഉദ്ഘാടകനും ഇവിടെ പ്രകടിപ്പിച്ചു കഴിഞ്ഞു. പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ആവർത്തിക്കുന്നില്ല. പക്ഷേ ഉദ്ഘാടന പ്രസംഗത്തിൻ്റെ അവസാനം പറഞ്ഞൊരു വാചകം ഞാൻ അടിവരയിടുക. കഴിഞ്ഞ പത്ത് വർഷക്കാലം ഇന്ത്യയിലൊരു നിരാശയുടെ കാലഘട്ടമായിരുന്നെങ്കിൽ ഇന്നൊരു പ്രത്യാശയുടെ കാലഘട്ടത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. കാരണം കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഇന്ത്യൻ പാർലമെൻറ്റിൽ അംഗമായിരുന്ന എനിക്ക് തന്നെ അറിയാം, ഒരുപാട് ഏകപക്ഷീയമായിട്ടുള്ള തീരുമാനങ്ങൾക്ക് സാക്ഷിയാകേണ്ടി വന്നിട്ടുണ്ട് ഞങ്ങളുടെ സഭ പലപ്പോഴും. എന്നാൽ ഇന്നുണ്ടായൊരു പ്രത്യേകത എന്ന് പറയുന്നത് നാനൂറ് സീറ്റ് എന്നുള്ള ടാർഗറ്റുമായി മത്സരിച്ചവർക്ക് ഇരുന്നൂറ്റി അൻപത് സീറ്റ് പോലും ലഭിക്കാത്ത ഒരു സാഹചര്യം ഇന്ത്യ രാജ്യത്തുണ്ടായി. രണ്ട് പ്രധാനപ്പെട്ട രണ്ട് കക്ഷികളുടെ പിന്തുണയോടുകൂടിയിട്ടാണ് ഈ സർക്കാർ ഇപ്പോൾ ഭരിക്കുന്നത്, മൂന്നാം മോഡി സർക്കാർ. പക്ഷെ പിന്തുണയ്ക്കുന്ന രണ്ട് കക്ഷികളിലും, അതായത് തെലുങ്ക് ദേശത്തിനും ജെ ഡി യുവിനും പല കാര്യങ്ങളിലും ബി ജെ പിയുമായി അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഈ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ, മൂന്നാം മോഡി സർക്കാർ വന്നപ്പോൾ ആന്ധ്ര മുഖ്യമന്ത്രിയും തെലുങ്ക് ദേശം നേതാവുമായ ചന്ദ്രബാബു നായിഡു ഒരു വാചകം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, എൻ്റെ പാർട്ടി മുസ്ലിം പ്രീണനമല്ല നടത്തുന്നത്, മുസ്ലിങ്ങൾക്ക് ഇന്ത്യൻ ഭരണഘടനയിൽ നൽകിയ അവകാശങ്ങൾ സംരക്ഷിക്കാനാണ് എൻ്റെ പ്രസ്ഥാനം നിലകൊള്ളുന്നത്. അത് തന്നെയാണ് ഇന്ത്യയിലെ മതേതര പ്രസ്ഥാനങ്ങളൊക്കെ സ്വീകരിച്ചിട്ടുള്ള നയം തുടക്കം മുതൽ. മുസ്ലിം പ്രീണനം എന്നുള്ള വാക്ക് സംഘപരിവാർ അജണ്ടയാണ്. എന്നാൽ ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങൾക്ക് ഇന്ത്യൻ ഭരണഘടനയിൽ നൽകിയ അവകാശങ്ങൾ സംരക്ഷിക്കണം എന്നുള്ള നിലപാടാണ് എൻ്റെ പാർട്ടി ഉൾപ്പെടെ കാലാകാലങ്ങളിൽ സ്വീകരിച്ചിട്ടുള്ളത്. അതിനെതിരായിട്ടുള്ള നിലപാടുകൾ സർക്കാരുകൾ സ്വീകരിച്ചാൽ അതിനെ ശക്തമായി എതിർക്കുക എന്നുള്ള സ്റ്റാൻഡാണ് ഞങ്ങളൊക്കെ തുടക്കം മുതൽക്ക് തന്നെ സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പം തെലുങ്ക് ദേശത്തിൻ്റെ ആ പ്രസ്താവന ആത്മാർത്ഥതയുള്ളതാണെങ്കിൽ ഈ നിയമം ഒരിക്കലും കേന്ദ്ര സർക്കാരിന് പാർലമെൻറ്റിൽ പാസ്സാക്കാൻ കഴിയില്ല. രണ്ട്, ഇന്നലെ ജെ ഡി യുവിൻ്റെ ജനതാദൾ യുണൈറ്റഡിൻ്റെ സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. അവർ പറഞ്ഞിട്ടുള്ളത് ഇസ്രായേലിന് ഇന്ത്യ ആയുധം കൊടുക്കരുത്. അതും വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു തീരുമാനം. പിന്നെ ഇത്തവണത്തെ മറ്റൊരു പ്രത്യേകതയുണ്ട്, ആരും കാണാത്തൊരു പ്രത്യേകതയുണ്ട്. ഞാനൊക്കെ കഴിഞ്ഞ സഭയിൽ അംഗമായിരുന്നപ്പോൾ അന്ന് രണ്ട് പ്രതിപക്ഷമാണ് ഉണ്ടായിരുന്നത്. ഒന്ന്, സർക്കാരിൻ്റെ നയങ്ങളെ തുറന്നെതിർക്കുന്ന പ്രതിപക്ഷം ഉണ്ടായിരുന്നു.
എന്നാൽ ഒരു മൂടുതാങ്ങി പ്രതിപക്ഷം ഉണ്ടായിരുന്നു. എന്താണ് മൂടുതാങ്ങി പ്രതിപക്ഷം എന്ന് പറയുന്നത്? പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് ഭരണകക്ഷിയെ സഹായിക്കുക. അങ്ങനെയുള്ള രണ്ട് പാർട്ടികളായിരുന്നു നവീൻ പട്നായിക്കിൻ്റെ ബിജു ജനതാദളും അതുപോലെ ജഗൻമോഹൻ റെഡ്ഡിയുടെ വൈ എസ് ആർ കോൺഗ്രസ്. പക്ഷേ ഇത്തവണ ഒരു പ്രത്യേകതയുള്ളത്, അവർ രണ്ടുപേരും യഥാർത്ഥ പ്രതിപക്ഷത്തിൻ്റെ റോളിലേക്ക് ഇന്ന് വന്നിരിക്കുകയാണ്. അപ്പോൾ അവരും ഇന്ത്യ മുന്നണിയായിട്ടുള്ള ചർച്ചകൾ നടക്കുകയാണ്. ഇത്തവണ ചില പ്രധാനപ്പെട്ട നിയമങ്ങൾ രാജ്യസഭയിൽ വന്നാൽ സർക്കാരിൻ്റെ ഏകപക്ഷീയമായിട്ടുള്ള നിലപാടിനെ എതിർക്കണമെന്ന് പരസ്യമായി തന്നെ ബിജു ജനതാദൾ തീരുമാനിച്ചു. അതേ സ്റ്റാൻഡിലേക്ക് വൈ എസ് ആർ കോൺഗ്രസ് ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു പ്രതീക്ഷ, കഴിഞ്ഞ രണ്ട് സഭകളിലുണ്ടായിരുന്നത് ന്യൂനപക്ഷ വിരുദ്ധ സമീപനങ്ങൾ സർക്കാർ സ്വീകരിക്കുമ്പോൾ അത് പാസാക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ നിന്നും അത് പരാജയപ്പെടുന്ന ഒരു സാഹ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് ഇന്ന് ഇന്ത്യ എത്തിയിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, പത്ത് വർഷം നിരാശയുടെ വർഷമായിരുന്നുവെങ്കിൽ ഇപ്പോൾ നമുക്ക് ഒരു പ്രതീക്ഷയുടെ വർഷമായി മാറിയിരിക്കുന്നു. പക്ഷേ എവിടെയും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ചില സുപ്രധാന അധികാരങ്ങളുള്ള എക്സിക്യൂട്ടീവൊക്കെ ഇപ്പോഴും രണ്ട് രീതിയിലുള്ള നീതി രാജ്യത്ത് നടപ്പാക്കുന്നു. അതിലൊന്നാമത്തെ ഒരു ഉദാഹരണമാണ് ഇലക്ഷൻ കമ്മീഷൻ്റെ. ഞാൻ പറയുന്നത് കഴിഞ്ഞ ഇലക്ഷൻ കാലത്തെ നരേന്ദ്രമോദിയുടെ പ്രസംഗം ആ രീതിയിൽ നമ്മളാരെങ്കിലുമാണ് സംസാരിച്ചിരുന്നെങ്കിൽ ഇന്ന് നമുക്ക് ഈ ഹാളിൽ ഒത്തുകൂടാൻ കഴിയില്ല. കാരണം നമ്മളൊക്കെ ഇപ്പോഴും ജയിലിൽ കിടക്കുകയും. എന്താ ആദ്യം ഇലക്ഷൻ കാലത്ത് പറഞ്ഞത്? ഇന്ത്യ സഖ്യം അധികാരത്തിൽ വന്നാൽ ഹിന്ദു സ്ത്രീകളുടെ കെട്ടുതാലി പിടിച്ചു പറിച്ച് അത് മുസ്ലിങ്ങൾക്ക് കൊടുക്കും. ഇലക്ഷൻ കാലത്ത് ഇങ്ങനൊരു പ്രസംഗം ഏത് സ്ഥാനാർത്ഥി നടത്തിയാലും ആ സ്ഥാനാർത്ഥിയെ ഡിസ്ക്വാളിഫൈ ചെയ്യാൻ വരെ ഇലക്ഷൻ കമ്മീഷൻ അധികാരമുണ്ട്. ദൗർഭാഗ്യം എന്ന് പറയട്ടെ, സ്ഥാനാർത്ഥിയും പ്രധാനമന്ത്രിയുമായൊരു വ്യക്തി ഇത്രയും വൃത്തികെട്ട പ്രചരണം നടത്തിയിട്ട് പോലും ഇലക്ഷൻ കമ്മീഷൻ ഒരു നോട്ടീസിൽ കാര്യങ്ങൾ അവസാനിപ്പിച്ചു. രണ്ട്, അദ്ദേഹത്തിൻ്റെ മറ്റൊരു പ്രഭാഷണം, ഇന്ത്യ സഖ്യം അധികാരത്തിൽ വന്നാൽ അയോധ്യയിലെ ശ്രീരാമക്ഷേത്രം ബോംബ് വെച്ച് തകർക്കും. ഇതിനേക്കാൾ വലിയ ആരോപണമായിരുന്നു. പക്ഷേ അവിടെയും ഒരു നോട്ടീസിൽ കാര്യങ്ങൾ അവസാനിപ്പിച്ചു. അപ്പം അങ്ങനെ തികച്ചും നിഷ്പക്ഷമായ, കാരണം ഇലക്ഷൻ കമ്മീഷൻ്റെ നിയമനം തന്നെ ഇപ്പോൾ നിഷ്പക്ഷമല്ല. മുമ്പ് സുപ്രീം കോർട്ടിൻ്റെ ചീഫ് ജസ്റ്റിസും പ്രധാനമന്ത്രിയും മുഖ്യ പ്രതിപക്ഷത്തിൻ്റെ നേതാവും ഇവർ മൂന്ന് പേരുമാണ് ഇന്ത്യയിലെ ഇലക്ഷൻ കമ്മീഷനെ നിയമിച്ചിരുന്നതെങ്കിൽ ഇന്ന് ആ ചീഫ് ജസ്റ്റിസിൻ്റെ സ്ഥാനത്ത് പ്രധാനമന്ത്രി നിർദ്ദേശിക്കുന്ന മന്ത്രി ഈ സെലക്ഷൻ ബോർഡിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം രണ്ട് ഭരണകക്ഷി ഒരു ഒരു പ്രതിപക്ഷവും ഭരണകക്ഷിയുടെ കാര്യങ്ങൾ പാസ്സാക്കപ്പെടും. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് കരിനിയമങ്ങൾ ഈ പത്ത് വർഷം കൊണ്ടുണ്ടായി. പക്ഷേ മതപരമായിട്ടുള്ള ധ്രുവീകരണത്തിന് ശ്രമിച്ചാൽ അത് ചെലവാവില്ല എന്നുള്ളതിൻ്റെ ഉദാഹരണം ഈ കഴിഞ്ഞ ലോക്സഭയിലുണ്ടായി. ഇപ്പം നമ്മളൊക്കെ വിചാരിച്ചത് കേരളത്തിലൊക്കെ ഇലക്ഷൻ നടക്കുമ്പോൾ സാഹചര്യം എന്ന് പറയുന്നത് ഈ നാനൂറ് കിട്ടുമോ ഇല്ലയോ എന്നുള്ള ചർച്ചയായിരുന്നു. അല്ലാതെ ഇന്ത്യ സഖ്യ അധികാരത്തിൽ വരുന്നുള്ളൊരു മനോഭാവം നമ്മുടെ ഇലക്ഷൻ നടന്ന കാലത്തുണ്ടായിട്ടില്ല. ഒരുപക്ഷെ നാലാമത്തെ സ്റ്റേജിലാണ് കേരളത്തിലൊക്കെ ഇലക്ഷൻ നടന്നിരുന്നെങ്കിൽ ഇവിടെ ഒരു സംഘി ഡൽഹിയിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടാവില്ലേ. പക്ഷേ രണ്ടാം സഭയിൽ രണ്ടാം ഘട്ടത്തിലായതുകൊണ്ടാണ് ചില തെറ്റിദ്ധാരണ ജനത്തിനുണ്ടായത്. ചിലരൊക്കെ പറഞ്ഞു എന്തിനാണ് ഇവിടെ യു ഡി എഫ് പോയാലും എൽ ഡി എഫ് പോയാലും അവിടെ പ്രതിപക്ഷത്തല്ലേ ഇരിക്കുക, ഇവിടെ നിന്നൊരു മന്ത്രിയെ കിട്ടുമോ? നേരെ മറിച്ച് ഭരണകക്ഷിയുടെ ഒരാൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് വല്ല ഗുണം കിട്ടുമല്ലോ. അതിപ്പോൾ എന്താണെന്ന് ഇപ്പം നമുക്ക് എല്ലാവർക്കും മനസ്സിലായി, ഗുണമാണോ ദോഷമാണോ എന്നുള്ള ആഴ്ച പാർട്ടിക്കാർക്ക് തന്നെ ഇപ്പോൾ ബാധ്യതയായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഘട്ടത്തിൽ നിന്നും ഇന്ന് വർഗീയ ധ്രുവീകരണം നടക്കില്ല എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് അയോധ്യ ഉൾപ്പെട്ട നിയോജക മണ്ഡലത്തിൽ ഇന്ത്യ സഖ്യം വിജയിച്ചു, സമാജ്വാദി പാർട്ടി അവിടെ വിജയിച്ചു. അതിനുശേഷം നടന്ന ബദരീനാഥ്, ബദരീനാഥ് വെച്ചാൽ ക്ഷേത്രങ്ങളുടെ നാടാണ്, ഉത്തരാഖണ്ഡിലെ ബദരീനാഥിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണ് ആ നിയോജക മണ്ഡലത്തിൽ ഇന്ത്യ സഖ്യത്തിന് വേണ്ടി വിജയിച്ചത്. അതായത് വർഗീയ ധ്രുവീകരണത്തിനെ ഭൂരിപക്ഷ സമുദായം പോലും അംഗീകരിക്കുന്നില്ല എന്നുള്ളതിൻ്റെ പ്രത്യക്ഷ ഉദാഹരണങ്ങളാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇപ്പോൾ ഈ നിയമ ഭേദഗതി എന്തിനാ? വീണ്ടും രണ്ട് തെരഞ്ഞെടുപ്പുകളിലും ചെലവാവാതെ പോയ കാര്യങ്ങൾ വീണ്ടും ഉണ്ടാക്കാനുള്ള ശ്രമമാണ് ഈ ഭേദഗതി. അതായത് ഇപ്പോൾ ഇലക്ഷൻ പ്രഖ്യാപിച്ചിട്ടുള്ള ജമ്മു ആൻഡ് കാശ്മീരിലും ഹരിയാനയിലും രണ്ട് മാസം കഴിഞ്ഞ് നടക്കാൻ പോകുന്ന മഹാരാഷ്ട്രയിലും ഒക്കെ വീണ്ടും ജാർഖണ്ഡിലൊക്കെ വീണ്ടും വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഈ നിയമം കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൻ്റെ ദോഷങ്ങളെക്കുറിച്ച് പറഞ്ഞത് ഞാൻ ആവർത്തിക്കുന്നില്ല. ഇപ്പോൾ ഇത്രയും കോടികൾ കൈകാര്യം ചെയ്യുന്ന വഖഫ് ബോർഡിനെ നോക്കൂത്തിയായി മാറ്റുകയും ഇന്ത്യ ഭരിക്കുന്നവർക്ക് ഈ സ്വത്തുക്കൾ യഥേഷ്ടം കൈകാര്യം ചെയ്യാൻ സഹായിക്കുന്നൊരു നിയമമാണ് ഇപ്പോൾ ലോക്സഭ ഇപ്പോൾ പാർലമെൻറ്റിൽ അവതരിപ്പിച്ചിട്ടുള്ള നിയമം. പക്ഷേ എതിർപ്പ് രൂക്ഷമായതിനെ തുടർന്ന് ഈ ഒരു ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റിയെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ആദ്യത്തെ സിറ്റിംഗ് കഴിഞ്ഞു. അടുത്ത സഭയുടെ സമ്മേളനം തുടങ്ങുന്ന ദിവസം ഈ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് ഗവൺമെൻറ് പാർലമെൻറ്റിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതായത് അതിൻ്റെ ആദ്യ സിറ്റിംഗ് കഴിഞ്ഞ ദിവസം കഴിഞ്ഞു. ഇന്ത്യ മുന്നണി ശക്തമായി തന്നെ ഈ നിയമത്തിനെ എതിർത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കെ സി വേണുഗോപാൽ കഴിഞ്ഞ സഭയിൽ പറഞ്ഞതുപോലെ ഇപ്പോൾ ഹിന്ദുക്കളുടെ ക്ഷേത്ര സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്നത് കേരളത്തിൽ ദേവസ്വം ബോർഡാണ്.
ദേവസ്വം ബോർഡുകളുടെ നിയന്ത്രണം ദേവസ്വം ബോർഡിന് തന്നെയാണ്. ഇപ്പോൾ ദേവസ്വം ബോർഡ് ഭരണസമിതിയുണ്ട്. പക്ഷേ ആ ഭരണസമിതിനെ തിരഞ്ഞെടുക്കുന്ന ആരാ? ഗവൺമെൻറ് അല്ല. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇപ്പം ഞാനും റഹീമൊക്കെ ഞങ്ങൾ എട്ട് വർഷം ഞങ്ങൾ ഞങ്ങൾ ഒരുമിച്ച് നിയമസഭയിലുണ്ടായിരുന്നു. അദ്ദേഹം എപ്പോഴും നിയമസഭയിൽ അംഗമാണ്. ഈ ദേവസ്വം ബോർഡിൽ ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലും കൊച്ചി ദേവസ്വം ബോർഡിലും മൂന്നംഗ ഡയറക്ടർ ബോർഡാണ്, മൂന്നംഗ ഭരണസമിതിയാണ്. ഈ ഭരണസമിതിയെ നിശ്ചയിക്കുന്ന ആരാ? വേണമെങ്കിൽ നമ്മൾ പറയും ഗവൺമെൻറ്റാണ്, കാരണം ഭരിക്കുന്നവരുടെ പ്രതിനിധികൾക്കാണ് ഇവിടെ ഭൂരിപക്ഷം കിട്ടുക. പക്ഷെ അവിടെ മനസ്സിലാക്കേണ്ട ഗവൺമെൻറ്റല്ല, മന്ത്രിസഭയിലെ ഹിന്ദു മന്ത്രിമാരാണ്, അല്ലാതെ ക്യാബിനറ്റ് അല്ല. മന്ത്രിസഭയിലെ ഹിന്ദു മന്ത്രിമാർ രണ്ടംഗങ്ങളെ നിർദ്ദേശിക്കുന്നു. മൂന്നാമത്തെ അംഗത്തിനെ നിയമസഭയിലെ ഹിന്ദു എം എൽ എമാർ നിശ്ചയിക്കുന്നു. ഇപ്പോൾ ദേവസ്വം ബോർഡിലേക്കുള്ള ഇലക്ഷൻ വരുമ്പോൾ എനിക്ക് വോട്ടുണ്ട്, റഹീമിന് വോട്ടില്ല. എന്നാൽ വഖഫ് ബോർഡിൽ വരുമ്പോൾ റഹീമിന് വോട്ടുണ്ട്, എനിക്ക് വോട്ടില്ല. അപ്പോൾ ഇത് മതപരമായിട്ടുള്ള വിശ്വാസങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ദേവസ്വം ബോർഡിലേക്ക് തന്നെ ആളുകളെ നിയമിക്കുന്നത്, അംഗങ്ങളെ തീരുമാനിക്കുന്നത്. രണ്ട്, ദേവസ്വം അംഗങ്ങളെ ദേവസ്വത്തിലെ ജോലിക്കാരെങ്ങനെയാണ് നിയമിക്കുന്നത്? പി എസ് സി അല്ല, ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡാണ്. കാരണം പി എസ് സി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഉള്ളതാണ്. നേരെ മറിച്ച് ഇവിടുത്തെ ഉദ്യോഗാർത്ഥികളെ സാധാരണ ദേവസ്വം ബോർഡാകുമ്പോൾ ഹിന്ദു മതക്കാരാണ് തിരഞ്ഞെടുക്കുക. അപ്പോൾ ഒരു പ്രത്യേക മതത്തിന് വേണ്ടി പി എസ് സി പ്രവർത്തിക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡ് നിലവിൽ വന്നിട്ടുള്ളത്. ഇതേ അവകാശം തന്നെയാണ് വഖഫ് ബോർഡിനുള്ളത്. അവിടെയാണ് പറയുന്നത് വഖഫ് ബോർഡിൽ ആ ആ മുസ്ലിങ്ങളെ ആക്കാന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ആ മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ ആർ എസ് എസ്സുകാരും ഉണ്ടാവും. അതാണ് ഉദ്ഘാടകൻ പറഞ്ഞത്. ആ മുസ്ലിങ്ങൾ എന്നുള്ള ഒറ്റ വാചകത്തിൽ ഒരു മതേതര മുഖമല്ല, മതാധിപത്യത്തിൻ്റെ മുഖമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പിന്നെ എക്സിക്യൂട്ടീവ് അധികാരം കലക്ടർക്ക് അതാത് ജില്ലകൾ നൽകുന്നു. കേരളത്തിലിപ്പോൾ യു ഡി എഫ് വന്നാലും എൽ ഡി എഫ് വന്നാലും അതൊരിക്കലും മുസ്ലിങ്ങളെ ബാധിക്കാൻ പോകുന്നില്ല. കാരണം രണ്ടുപേർക്ക് ഇക്കാര്യത്തിൽ ഒരേ നയം തന്നെയാണ്. അതുകൊണ്ട് കലക്ടർമാർ ഭരിക്കുന്ന കക്ഷികളുടെ നിർദ്ദേശങ്ങൾ നടപ്പാക്കുന്നവരാണ്. നേരെ മറിച്ച് ഇവിടെ പറഞ്ഞതുപോലെ മറ്റ് സ്റ്റേറ്റുകളുടെ അവസ്ഥ എന്താ? ഇപ്പോൾ യു പിയിൽ യോഗി ആദിത്യനാഥിൻ്റെ ഗവൺമെൻറ്റാണ്. ആ ഗവൺമെൻറ്റിൻ്റെ നിയന്ത്രണത്തിലുള്ള കലക്ടർ യോഗി പറയുന്നതാണോ കേൾക്കുക, നമ്മൾ പറയുന്നതാണോ കേൾക്കുക? അപ്പോൾ ഇതുകൊണ്ടുള്ള രണ്ടാമത്തെ ദോഷം എന്ന് പറയുന്നത് കലക്ടറുടെ മറവിൽ ഇവിടെയും സംഘപരിവാർ അജണ്ട നടപ്പാക്കുക. പിന്നെ ഞാൻ ചോദിക്കട്ടെ, ഒരുപാട് മതങ്ങൾക്ക് സ്ഥാപനങ്ങളുണ്ടല്ലോ ഇന്ത്യയിൽ, എന്തിനാണ് വഖഫ് ബോർഡിനെ മാത്രം കയറി പിടിക്കുന്നത്? എന്തിനാ?
ഇവിടെ ദേവസ്വം ബോർഡിൽ ഒരിക്കലും ആ ഹിന്ദുക്കളെ വെക്കില്ലല്ലോ, സമ്മതിക്കില്ല, സർക്കാരുകൾ തയ്യാറാവില്ല. പക്ഷെ ഇവിടെ എന്താ ചെയ്യുന്നത്? ഇവിടെ വഖഫ് ബോർഡിന് മാത്രം ഒരു പ്രത്യേക നിയമങ്ങൾ കൊണ്ടുവന്ന് അതിനെയും പിടിച്ചെടുക്കുക. ഈ രണ്ട് ഗൂഢലക്ഷ്യം മനസ്സിലാക്കിക്കൊണ്ടാണ് ഇന്ത്യ സഖ്യം ഈ തീരുമാനത്തിനെ അതിശക്തമായിട്ട് എതിർക്കുന്നത്. ഇതൊരു കാരണവശാലും അംഗീകരിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ആദ്യ സിറ്റിങ്ങിൽ തന്നെ ഇന്ത്യ മുന്നണി അതിൻ്റെ ശക്തമായിട്ടുള്ള അഭിപ്രായം പ്രകടിപ്പിച്ചു കഴിഞ്ഞു. എന്ത് വില കൊടുത്തും ഈ നിയമത്തിനെ പരാജയപ്പെടുത്തുക എന്നുള്ളതാണ് ഇതിൻ്റെ കാര്യം. ഇവിടെ ഒരു വർഗീയ ധ്രുവീകരണത്തിന് ഒരു പ്രസക്തി ഇന്നത്തെ കാലഘട്ടത്തിലില്ല. ഞാൻ പറഞ്ഞില്ല, അയോധ്യയിലെയും അതുപോലെ ബദരീനാഥിലെയൊക്കെ തെരഞ്ഞെടുപ്പുകൾ അതാണ് സൂചന നൽകുന്നതെങ്കിൽ ഇവിടെ രണ്ട് നാല് സംസ്ഥാനങ്ങളിൽ ജയിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവരുമ്പോൾ ആ നിയമത്തിനെ ഒരിക്കലും ആരും അംഗീകരിക്കാൻ പോകുന്നില്ല. പിന്നെ ഇത് പറഞ്ഞ പോലെ കോടിക്കണക്കിന് സ്വത്തുക്കളാണ്. ആ സ്വത്തുക്കൾ ഇന്ത്യയിലെ പാവപ്പെട്ട മുസ്ലിം ജനവിഭാഗത്തിന് അർഹമായിട്ടുള്ള സ്വത്തുക്കളാണ്. അടിച്ചു മാറ്റാനുള്ള ശ്രമങ്ങൾ ഇതിൻ്റെ മറവിലുണ്ടാകും. ഇപ്പം നിങ്ങൾ നോക്ക്, കഴിഞ്ഞ പത്ത് വർഷക്കാലത്തെ ഈ കേന്ദ്രത്തിലെ ബി ജെ പി ഭരണത്തിൽ എത്രയെത്ര നിയമങ്ങൾ, കരി നിയമങ്ങൾ കൊണ്ടുവന്നു. അതിൽ പ്രധാനപ്പെട്ടാണല്ലോ പൗരത്വ നിയമ ഭേദഗതി. ആ ഭേദഗതിയെ ഞങ്ങൾ എതിർക്കാൻ കാരണം എന്താ? വിദേശത്തുനിന്ന് ഇന്ത്യൻ പൗരത്വം സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നവരുടെ ഒരു പട്ടിക പുറത്തിറക്കി. ആ പട്ടികയിൽ ഒരു സമുദായത്തിൻ്റെ പേര് മാത്രമില്ല, മുസ്ലിം സമുദായത്തിൻ്റെ പേര് മാത്രമില്ല. അപ്പോൾ ലക്ഷ്യം എന്താ? ആ വിഭാഗത്തിനെ ഒതുക്കി നിർത്തുക, മാറ്റി നിർത്തുക. എല്ലാ നിയമങ്ങളിലും അതെ, എല്ലാ നിയമങ്ങളിലും ഒരു മതവിഭാഗത്തിനെ ടാർഗറ്റ് ചെയ്ത നിയമമായിട്ട് മുന്നോട്ട് പോയാൽ അത് നമ്മുടെ അന്തസത്തയെ ബാധിക്കുന്ന കാര്യമാണ്. കാരണം ഇന്ത്യയുടെ പ്രത്യേകത, എല്ലാ മതങ്ങൾക്കും അവരവരുടെ വിശ്വാസമനുസരിച്ച് ജീവിക്കാൻ അവകാശമുള്ള ലോകത്തെ ഏക രാജ്യം ഇന്ത്യ രാജ്യമാണ്. എനിക്ക് എൻ്റെ വിശ്വാസം അനുസരിച്ച് ജീവിക്കാം, നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസം അനുസരിച്ച് ജീവിക്കാം. അതേ രീതിയിൽ തന്നെയാണ് മതങ്ങളുടെ സ്വത്തുക്കൾ കൈകാര്യം ചെയ്യാനും ഇന്ത്യയിൽ നിലവിലുള്ള നിയമങ്ങളുള്ളത്. ആ നിയമത്തിൽ മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ അതാത് വിഭാഗത്തിൽപ്പെട്ടവരുമായിട്ട് സർക്കാർ ചില സന്ദർഭത്തിൽ ചില നിയമങ്ങളിൽ ഭേദഗതി വരുത്തേണ്ടി വരും. എങ്ങനെയാണ് ഭേദഗതി വരുത്തുക? അതാത് വിഭാഗങ്ങളിലെ അംഗങ്ങളുമായി ചർച്ച നടത്തി. ഇപ്പം മുസ്ലിം നിയമത്തിൽ മാറ്റങ്ങൾ വരുത്തണം എന്നുണ്ടെങ്കിൽ ഇന്ത്യയിലെ മുഴുവൻ മുസ്ലിം സംഘടനകളുമായിട്ട് ചർച്ച നടത്തണം. അല്ലാണ്ട് ഏകപക്ഷീയമായിട്ട് ഏറാമൂളികളായിട്ടുള്ള സംഘടനകളായിട്ട് ചർച്ച നടത്തിയാൽ പോരാ. ആ സമുദായത്തിലെ അംഗങ്ങളാണ് അത് സംബന്ധിച്ച് മാറ്റങ്ങൾ ആവശ്യപ്പെടേണ്ടത്. അല്ലാതെ ഗവൺമെൻറ് ഏകപക്ഷീയമായിട്ട് മാറ്റങ്ങൾ അടിച്ചേൽപ്പിക്കാൻ പാടില്ല. ഇങ്ങനെയുള്ള നിരവധി നിയമങ്ങൾ ഈ രാജ്യത്ത് നിലവിലുള്ളപ്പോൾ, എല്ലാ മതങ്ങളെയും സംരക്ഷിക്കുന്ന നിയമം ഈ രാജ്യത്ത് നിലവിലുള്ളപ്പോഴാണ് ഇതിനെയെല്ലാം നശിപ്പിക്കുന്ന രീതിയിൽ ഇപ്പോൾ ഈ ഭേദഗതി കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം നമുക്ക് രണ്ട് കാര്യമാണ്. ഒന്ന്, ഇന്ന് ഇതിനെ ഈ നിലവിലുള്ള സർക്കാരിലെ അംഗങ്ങളായ തെലുങ്ക് ദേശവും ജെ ഡി യു ഉൾപ്പെടെയുള്ളവർ അവരുടെ പ്രസ്താവനകളിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഈ നിയമം പാസ്സാക്കാൻ അവർ അനുവദിക്കരുത്. കാരണം ജെ ഡി യുവിനൊക്കെ ബീഹാറിൽ അവരുടെ രാഷ്ട്രീയ ചാഞ്ചാട്ടം ആണെങ്കിൽ പോലും കുറച്ചൊക്കെ മൈനോറിറ്റി വോട്ടുകൾ അവർക്ക് കിട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ അവിടെ ഈ വിജയം ജെ ഡി യു സഖ്യത്തിനുണ്ടാവില്ല. അതുകൊണ്ട് അവർക്കൊരിക്കലും മതന്യൂനപക്ഷ വിഭാഗങ്ങളെ പൂർണ്ണമായിട്ടും തള്ളാൻ കഴിയില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അവർ ഈ കാര്യത്തിൽ ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിക്കണം. ഇപ്പോൾ ഇന്ന് പറഞ്ഞതുപോലെ ഇസ്രായേലിന് ആയുധം കൊടുക്കരുത് എന്ന് പറഞ്ഞ നിലപാട് വഖഫ് നിയമങ്ങൾ കൊണ്ടുവരാൻ, ഇങ്ങനെ നിയമങ്ങൾ കൊണ്ടുവന്ന് മുസ്ലിം സമുദായത്തിനെ ഹരാസ് ചെയ്യുന്നത് ശരിയല്ല എന്ന് പറയാൻ അവരും തയ്യാറാകണം. രണ്ട്, തെലുങ്ക് ദേശം പറഞ്ഞതുപോലെ ഇവിടെ മുസ്ലിങ്ങൾ മുസ്ലിം പ്രീണനമല്ല, അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ നിലകൊള്ളുന്നത് എന്ന വാചകത്തിന് ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഇക്കാര്യത്തിന് ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിക്കണം. അല്ലാതെ ഒന്നോ രണ്ടോ മന്ത്രിസ്ഥാനത്തിന് വേണ്ടി ആശയങ്ങളെ കോൾഡ് സ്റ്റോറേജിൽ വെക്കരുത് എന്നാണ് അവരോടും പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും കൂടെ വിചാരിച്ചാൽ ഈ നിയമം ഒരിക്കലും അംഗീകരിക്കാത്ത സാഹചര്യം ഇന്ത്യയിലുണ്ടാകും. അതിൻ്റെ ഭാഗമാണ് ഇത് സംബന്ധിച്ച ചർച്ചകൾ. കാരണം ബി ജെ പിയും സംഘപരിവാറും പറയുന്ന നുണപ്രചരണങ്ങൾ, ആ നുണപ്രചരണങ്ങളുടെ മുനയൊടിക്കാൻ ഇതുപോലുള്ള ചർച്ചകൾ. ഇന്നിപ്പോൾ നമ്മളൊരു ഹാളിൻ്റെ അകത്താണ് ഈ യോഗം ചേർന്നതെങ്കിലും ഈ ആശയത്തിനോട് യോജിപ്പുള്ളവരെയൊക്കെ അണിനിരത്താൻ കഴിഞ്ഞതുപോലെ ഇപ്പോൾ നമ്മുടെയൊക്കെ അനുയായികൾ ഈ സമരത്തിലേക്ക് വന്നാൽ ഇതൊരു മഹാപ്രക്ഷോഭമായിട്ട് മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിന് തീർച്ചയായിട്ടും മുൻകൈ എടുത്തവരെയൊക്കെ അഭിനന്ദിച്ചുകൊണ്ട് അന്തിമ വിജയം ഈ രാജ്യത്തെ ജനാധിപത്യ മതേതര പ്രസ്ഥാനങ്ങൾക്കുണ്ടാവട്ടെ. ഈ നിയമം ഒരിക്കലും പാസ്സാവാതെ ഇത് തള്ളപ്പെടട്ടെ എന്ന് മാത്രം പ്രത്യാശിച്ചുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ വിജയാശംസകളും നേരുന്നു. എല്ലാവർക്കും എൻ്റെ വിനീതമായിട്ടുള്ള നമസ്കാരം.